വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പം നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ടാണ്. അത് നിങ്ങൾക്കറിയാം, ഭീമയുടെ ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോഴാണ് ഷോപ്പിൽ നിന്നും എനിക്ക് കോള് വരുന്നത്. നമ്മളെ കാണാനായിട്ട് കണ്ണൂരിൽ നിന്നും ഒരു ഫാമിലി എത്തിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ കസ്റ്റമറാണ്, നമ്മളുടെ ഒരുപാട് കുർത്തീസുകൾ എടുത്തിട്ടുള്ള ആളാണ് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ ഇവിടേക്ക് കൊണ്ടുപോകാൻ, ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എനിക്കും ഹെൽത്ത് ചെറുതായിട്ട് വീക്കായിരിക്കുന്നൊരു ടൈമാണ്. കാരണം തൊണ്ടവേദനയും പനിക്കൊക്കെയുള്ളൊരു സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനും അങ്ങ് എക്സൈറ്റഡ് ആയി. കാരണം പെട്ടെന്ന് ഒരാൾ വരുന്നു, നേരത്തെയൊക്കെ ഒരുപാട് പേര് വരുന്നു, ഇപ്പോഴും ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എവിടോട്ട് ചെന്ന് നമ്മളെ അറിയാത്തവരുടെ മെസ്സേജുകൾ എപ്പോഴും വരുന്നത് ഒന്ന് കാണണം എന്നാണ്. അപ്പോൾ ഇവിടെ സംസാരിച്ചിരുന്നപ്പോൾ അവർക്ക് നമ്മുടെ ഓഫീസ് കാണണം, മറ്റേ വീട്ടിൽ പോകണം, കാരണം അവിടെ അവരുടെ എക്സിക്യൂട്ടീവ് സൗപർണികയുണ്ട്, അപ്പോൾ സ്റ്റാഫിനെ കാണണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അവരെ കൂട്ടി ഇവിടെ വന്നു. സാറും വൈഫും പിന്നെ രണ്ട് ആൺമക്കളുമാണ്. മറ്റ് രണ്ട് മക്കളുമാർ മാമിൻ്റെ സിസ്റ്ററിൻ്റെ മക്കളാണ്. അപ്പോൾ സിസ്റ്ററൊക്കെ കോട്ടയത്താണ്. അപ്പോൾ രണ്ടുപേരും ഒലീവിയയുടെ ഡെയിലി കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ ഈ അലാം വെച്ച് കൃത്യം പതിനൊന്ന് മണിക്ക് വീഡിയോ കാണുമ്പോൾ ആദ്യമൊക്കെ ദേഷ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് കുർത്തീസുകൾ വരുന്ന കണ്ടപ്പോൾ ഒരു ഷോപ്പിൽ കൊണ്ടുപോയാൽ പോക്കറ്റ് കാലിയാകും, ഇതാവുമ്പോൾ ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല ഐറ്റംസ് കിട്ടുമല്ലോ, അങ്ങനെ ഞങ്ങളും പിന്നങ്ങ് പ്രോത്സാഹനം തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഹസ്ബൻഡുമാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ കോംപ്ലിമെൻറ്റ്സ് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാണ്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, നമുക്ക് പോക്കറ്റ് കാലിയാവാതെ നല്ല നല്ല കുർത്തീസുകൾ ഇടാമല്ലോ. അങ്ങനെ ഞാൻ താഴെ നമ്മുടെ അന്ന് ചിക്കൻ കറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അന്ന് ഞാൻ വീഡിയോ ഇടാനായിട്ട് ബാക്കി വെച്ചിരുന്ന ഐറ്റമൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുമായിരുന്നു ഓരോന്നും. അപ്പോൾ എല്ലാം കണ്ട ശേഷം അവരെ നമ്മൾ മുകളിൽ ഇവരുടെ ഓഫീസിൽ ഒക്കെ കൊണ്ടുപോവാണ്. മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഓഫീസ് കണ്ടപ്പോൾ മാം ശരിക്കും ഷോക്കായിപ്പോയി. കാരണം ഇത്രയും ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ടോ, ഇതൊക്കെ ഈ വീട് തുടങ്ങിയപ്പോൾ തൊട്ടേ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇതെല്ലാം പണി കഴിച്ച ശേഷമാണ് സിബിച്ചൻ ഞങ്ങളെ പോലും ഈ വീട്ടിലേക്ക് താമസത്തിന് കൊണ്ടുവന്നത്. കാരണം ഞങ്ങളും ഞങ്ങളുടെ സ്റ്റാഫുകളും ഉൾപ്പെടുന്നതാണ് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഫേക്ക് ന്യൂസൊക്കെ വന്നപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് തന്നെ ആശ്ചര്യമായത് അതാണ്. കാരണം ഇത്രയും ഫെസിലിറ്റി ഒരുക്കിയ ഒരു ഓഫീസ്. പിന്നെ താഴെ നിങ്ങൾ കാണുന്നത് പർച്ചേസിങ്ങിൻ്റെ ബില്ലിങ്ങിൻ്റെയൊക്കെ റൂമാണ് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കണ്ടത്. ഇവിടെയാണ് ഇവർക്ക് ഇവർ റെസ്റ്റ് എടുത്ത് പാക്ക് ചെയ്യുകയും അവർ എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഞങ്ങളുടെ ഓഫീസ്. ഇതെല്ലാം ഒരു വ്ളോഗായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഒരുപാട് തിരക്കുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും എൻ്റെ പേഴ്സണൽ നമ്പറിൽ പോലും റിപ്ലൈ ചെയ്യാനോ കോളൊന്നും അറ്റൻഡ് ചെയ്യാനോ പറ്റാത്ത തിരക്കുകളിലാണ് ഞങ്ങളിപ്പോൾ. അതുകൊണ്ടാണ്. അപ്പം പിന്നെ കുറേ നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം അവരെ ഞാൻ നമ്മുടെ വീടിനുള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതുവഴി നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പം ഞാൻ അവരെ ഇതേ ഓഫീസിൽ നിന്നും അവിടേക്ക് കൊണ്ടുവരികയാണ്. അപ്പം വീട്ടിലെത്തി എത്തിയ ശേഷം ഓരോന്നും നോക്കുവാണ് കേട്ടോ. എല്ലാം വാൾ പെയിൻ്റ് ആണോ എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ കൂടെ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്രെയർ റൂമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അപ്പം ഞാൻ നമ്മുടെ ചെടികളും നമ്മുടെ വാൾ പെയിൻറ്റും നമ്മളുടെ വീടിൻ്റെ ഡീറ്റെയിലും എല്ലാം കാണിച്ചു. കാരണം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്കറിയില്ല, എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ വന്നൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ. കാരണം അവർ അത്രയും യാത്ര ചെയ്ത് വന്നിട്ട് പോലും ഇറങ്ങി പെട്ടെന്ന് പോകാനുള്ളൊരു ധൃതി കാണിക്കും ഒന്നും ചെയ്തില്ല. ഇവിടെ വരികയും ഓരോ സ്ഥലങ്ങളും, അതായത് വീഡിയോ കൂടെ കണ്ട എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി കണ്ട് ആണ് പോയത്. എനിക്ക് ഫുഡായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല, കാരണം വളരെ പെട്ടെന്നായിരുന്നു വന്നത്. അപ്പോൾ ഫുഡൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ കേക്കും ചോക്ലേറ്റ്സും ഒക്കെയാണ് കൊടുത്തത്. കാരണം ഞാനും വീഡിയോ എടുക്കാനായിട്ട് അപ്പുറത്തോട്ട് പോയി നിൽക്കുന്നൊരു സമയമായിരുന്നു. ഒരു ആറു മണിയൊക്കെ ആ ഒരു സമയത്ത് ഞാൻ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്നൊരു സമയമായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഓരോ കാര്യങ്ങളും സംസാരിച്ചിരുന്നു. നമ്മളുടെ ആ വാക്കുകൾ ഫുള്ള് കേട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അങ്ങനെ എല്ലാം കണ്ട് പ്രെയർ റൂമിനെ കുറിച്ചൊക്കെ ചോദിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. ഓരോന്നും ഓരോ നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് കാണുകയും കണ്ട് മനസ്സിലാക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്ത് കണ്ടപ്പോൾ എനിക്കറിയില്ല ഒരുപാട്, കാരണം ഇതുപോലെയാണ് ഒലീവിയെ സ്നേഹിക്കുന്ന ഞങ്ങൾ കാണാത്ത ഞങ്ങളെ അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു സപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒലീവിയ ഇത്രയും മുകളിലോട്ട് പോകാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതിന് ശേഷം നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ പോയത് കിളികളുടെ അടുത്തേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, അത്രത്തോളം അവർക്ക് വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒന്നും ഞാൻ കാണിച്ചു കൊടുക്കേണ്ടി വന്നില്ല. പിന്നെ മക്കളുമാർക്ക്, ഇളയ മോന് നമ്മുടെ വണ്ടികളോടാണ് പ്രേമം കേട്ടോ. വന്നപ്പോഴേ ചോദിച്ചു നമ്മുടെ ലെക്സസ് എവിടെ? അപ്പം അതിൽ സിബിച്ചൻ ഷോപ്പിലോട്ട് പോയിരിക്കുകയായിരുന്നേ. അപ്പോൾ വന്നപ്പോഴേ അതാണ് ചോദിച്ചത്. പിന്നെ ഓരോ വണ്ടികളും പോയി കണ്ടു. അപ്പം മാം പറഞ്ഞത് നമ്മുടെ വീഡിയോ കാണുമ്പം പുള്ളിക്കാരനാണ്, ബ്ലാക്ക് ഷർട്ടാണ് കേട്ടോ, പുള്ളിക്കാരൻ ഏറ്റവും കാണാനുള്ള ആ ഒരു ക്രേസ് എന്ന് പറയുന്നത് ഈ വണ്ടികൾ കാണാനാണെന്ന് പറഞ്ഞു. അത് ആൺകുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, വണ്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ സിബിച്ചനും അങ്ങനെ തന്നെയാണ്, ചെറുതിലേ തൊട്ടുള്ള സ്വപ്നമാണേ. വണ്ടികളെ പ്രേമിക്കുന്നതിനൊരു കഥയും ഉണ്ട് സിബിച്ചൻ്റെ, ഒരു വാശിയുടെ കഥയാണ്. സിബിച്ചൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ ബുള്ളറ്റിലൊന്ന് തൊട്ടപ്പോൾ ആ ബുള്ളറ്റ് പിള്ളേർക്ക് കളിക്കാനുള്ളതെന്ന് പറ കളിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടതിനുള്ള വാശിയാണ് ബിസിനസ് ഒന്ന് പച്ച പിടിച്ചപ്പോൾ തന്നെ ബെൻസിലേക്ക് പോയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സിബിച്ചൻ ഓരോ ഓരോ വണ്ടികളും ഓടിക്കാറൊന്നുമില്ല. കാരണം സിബിച്ചൻ അങ്ങനെ വലിയ ആഡംബരങ്ങൾ കാണിക്കുന്ന കൂട്ടത്തിലൊന്നും ഇഷ്ടമല്ല. പക്ഷെ എല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. ദൈവം സഹായിച്ച് പുള്ളിക്കാരൻ്റെ ഹാർഡ് വർക്കിൽ ദൈവം അതൊക്കെ സാധിച്ചു കൊടുക്കുന്നുമുണ്ട്. അല്ലാതെ ഈ വണ്ടിയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വണ്ടി കൊണ്ട് ലോങ് പോവുക ഒന്നുമില്ല.
കാരണം ലോങ് ഒക്കെ പോകുന്നത് നമ്മൾ ഇ വിയിലാണ്, നമ്മുടെ നെക്സോണിലാണ് പോകുന്നത്. അപ്പോൾ ദേ എല്ലാം കണ്ടു കഴിഞ്ഞു. ഒരുപാട് സന്തോഷത്തോടെ അവർ തിരിച്ച് യാത്രയാകുകയാണ്. മനസ്സിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സപ്പോർട്ടേഴ്സുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒലീവിയെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. ഒരുപാട് മാറ്റങ്ങളുടെ നിമിഷമാണ്. ദൈവം കൈപിടിച്ച് നടത്തിയ വർഷമാണ്. പതിനായിരക്കണക്കിന് പേരെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോഴും ദൈവം അവരുടെ മുന്നിൽ വിജയം കൊണ്ട് ഞങ്ങളെ മുന്നോട്ട് നടത്തിയ വർഷമാണ്. ഇനിയും തമ്പുരാൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ, അതുപോലെ നിങ്ങളുടെ ഒപ്പവും ഉണ്ടാകട്ടെ. എല്ലാവരെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പുതുവർഷമായി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ആർക്കും പണി കൊടുക്കാതെ, ആരെയും നശിപ്പിക്കാതെ നമ്മളെല്ലാവരും ജീവിക്കുക. നമുക്കായിട്ട് ഓരോ മിനിറ്റുകളും നമ്മൾ നമുക്ക് വേണ്ടി യൂസ് ചെയ്യുക. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ അയൽക്കാരെയും നമ്മുടെ സഹോദരങ്ങളെയും എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുക. ആരെയും ഇല്ലായ്മ ചെയ്യാതിരിക്കുക.
ദേണ്ടൊരു ടോപ്പൊക്കെ അതല്ലേ പുള്ളിക്കാരത്തിയല്ലേ?
എന്റെ ചേച്ചിയാണല്ലോ വന്നത്.
ആ, അത് അനിയത്തി.
ആ ആ ഒരു ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇട്ടേക്കുന്ന നമ്മുടെ ടോപ്പാന്നല്ലോ.
അത് തന്നെ, അത് തന്നെ.
ആ
ഇത് ഞാനാണ് രണ്ടെണ്ണം എടുത്തത്.
എടുത്തത്. ആ കൊടുത്തത്.
ഇത് ഇന്ന് അവൾക്ക് കൊണ്ട് കൊടുത്തത്. അവളറിയില്ല, സർപ്രൈസ് ആയിട്ട് കൊണ്ട് കൊടുത്തതാ.
അറി ആ കൊണ്ട് കൊടുത്തതാ. ഇവര്
ഞാനേ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. അപ്പൊ എന്നോട് എല്ലാരും ചോദിച്ചു, നിന്റെ സ്വന്തം ഒലീവിയയിലെ ടോപ്പാണോന്ന് ചോദിക്കുന്നുണ്ട്.
അവളതാ പറഞ്ഞ, അവളാണ് ആഗ്രഹിച്ചത്, പക്ഷെ വന്നത് ഞാനാത്.
ആ ആ ഇനി ഒരു ദിവസം എല്ലാരും കൂടെ വാ.
ഉറപ്പായിട്ട് വരും.
ആ
ഇവൾക്ക് ലീവില്ലാത്തോണ്ടല്ല, അവളിന്ന് ഞങ്ങളോട് വരേണ്ടതാ.
വന്ന് ആ ആ ഓക്കെ.
ഓക്കെ, വിളിക്കാം.
നീ ഇവിടെ കൂടെ കയറിക്കോ.